സെപ്റ്റംബർ ടു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. എല്ലാ വർഷവും സശോട്ടൻ വലിയൊരു ഡയറി മിൽക്കുമായിട്ടാണ് വരാ. ഇപ്രാവശ്യം ബബ്ലി ആയിട്ടോ കിട്ടിയത്. കുട്ടികൾക്ക് വേറെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആൾക്ക് ചെറിയൊരു പീസ് കൊടുത്തിട്ട് ബാക്കി ഫുള്ള് ഞാനാണ് കഴിച്ചത്. മധുരം തലയ്ക്ക് പിടിച്ച് കിറുങ്ങിയടിച്ച് കിടന്നിട്ട് നേരം വൈകി എണിച്ചു. എന്നാലും കുളിച്ച് വിളക്കൊക്കെ വെച്ചിട്ട് ഉറക്കപ്പിച്ചിലൊരു പൂക്കളിട്ടതാണ്. എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. കൊറോണയുടെ ഏകദേശം വകഭേദം പോലെയാണ് എനിക്ക് തോന്നിയത് ഈ ഡിസൈൻ കണ്ടിട്ട്. രാവിലെ ഇഡലിയും ദോശയും ഒന്നും ഉണ്ടാക്കാനുള്ള ആരോഗ്യസ്ഥിതി ഇല്ലാത്തതുകൊണ്ട് പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ടിന്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ഗ്രീൻ പീസ് ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലെയോ മിനിഞ്ഞാന്നോ വാങ്ങി വെച്ച പൂവമ്പഴം ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി കുഴച്ചടിച്ചു. രാവിലെ ഒരു ചിരട്ട പുട്ടെടുത്തിട്ട് ഗ്രീൻ പീസ് മിക്സ് ചെയ്ത് കഴിച്ചു. അപ്പോൾ പഴവും പപ്പടം ഇരിക്കുന്ന കണ്ടു. അപ്പോൾ വേറൊരു ചിരട്ട പുട്ടെടുത്തിട്ട് അതും കൂടെ കൂട്ടി കഴിച്ചു. ഇപ്പം എന്റെ വയറ് ഏകദേശം ഒരു ചിരട്ട പുട്ട് പോലെ ആയിട്ടുണ്ട്. അപ്പൂസിന് പുട്ട് ഭയങ്കര ഇഷ്ടമാണ്, അവന്റെ ഫേവറേറ്റ് ഫുഡാണ്. പക്ഷെ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, അവൻ കൂട്ടി കുഴച്ച് കഴിക്കില്ല. നമ്മൾ, അതായത് ഞാനോ എന്റെ അമ്മയോ അനിയത്തി ഉള്ളപ്പോൾ അവളോ, ഞങ്ങൾ മൂന്ന് പേരിൽ ആരെങ്കിലും ഇതുപോലെ നല്ലോണം പൊടിച്ച് അവനിഷ്ടമുള്ള കറിയോ അല്ലെങ്കിൽ പഴമോ അല്ലെങ്കിൽ പപ്പടമോ എന്താ അവൻ പറയണതെന്ന് വെച്ചാൽ അത് നല്ലോണം മിക്സ് ചെയ്യണം. മിക്സിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം മിക്സിങ്ങാണ്. നല്ലോണം മിക്സ് ചെയ്തിട്ട് കൊടുത്താലാണ് ആൾ കഴിക്കുകയുള്ളൂ. ഞാനിങ്ങനെ ഇങ്ങനത്തെ കുട്ടികളെ റെയറായിട്ടേ കണ്ടിട്ടുള്ളൂ കേട്ടോ. സാധാരണ വേറൊരാൾ കൂട്ടി കുഴച്ചതൊന്നും നമുക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ആൾ ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ. നല്ല ചിരിയൊക്കെ ചിരിച്ച് കിട്ടിയപ്പോൾ. ഒരു പണിക്കാരൻ ഉണ്ടായിരുന്നു ഇന്ന് പറമ്പിൽ വൃത്തിയാക്കാനായിട്ട്. അപ്പോൾ ആൾക്ക് ഫുഡ് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പൂന്റെ ഫ്രണ്ട്സൊക്കെ വന്നു. അവൻ സംസാരിച്ച് അവിടെ നിൽക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ പഴംപൊരിയും നല്ല സുഖിയനും ഒക്കെ വാങ്ങിയിട്ട് വന്നു അപ്പൂട്ടൻ. എനിക്ക് ഈ സുഖിയൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചെറുപ്പം തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ സുഖിയൻ എന്നെ ഒട്ടും സുഖിപ്പിച്ചില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ സുഖിയൻ കഴിക്കാൻ. കടിച്ചിട്ടും വലിച്ചിട്ടും പറിച്ചിട്ടും കിട്ടാത്തൊരു സുഖിയൻ. ഇതാരാണ് ഉണ്ടാക്കിയതെന്ന് എനിക്കൊന്ന് അറിയണം എന്ന് ആഗ്രഹമുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരു യുദ്ധം കഴിഞ്ഞ പോലെ ഉണ്ടായിരുന്നു ആ സുഖിയൻ കഴിച്ചപ്പോൾ. എന്നെ ഇത്രയും വെള്ളം കുടിപ്പിച്ചൊരു സ്നാക്ക് വേറെ ഉണ്ടായിട്ടില്ല.